വീണ്ടും രണ്ടായിരം രൂപ പെൻഷൻ വിതരണം വിശദമായി നോക്കാം. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം ക്രിസ്മസിന് മുമ്പ് തന്നെ, അതായത് ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എല്ലാം തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. രണ്ടായിരം രൂപ വീതമുള്ള വർദ്ധിപ്പിച്ച പെൻഷൻ തുകയാണ് ഈ മാസവും നമുക്ക് ലഭിക്കുക. ഇനി തുടർന്നങ്ങോട്ട് ഈ വർദ്ധിപ്പിച്ച പെൻഷൻ തുക തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മുടെ ഭാഗത്ത് നിന്ന് പ്രത്യേക അപേക്ഷകളോ അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. അതുമാത്രമല്ല, ഇപ്പോൾ ഈ പെൻഷന്റെ ഭാഗമായി രേഖാസമർപ്പണമോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും യാതൊരു തടസ്സവും കൂടാതെ തന്നെ സർക്കാർ തുക അനുവദിക്കുന്ന സമയത്ത് തന്നെ ആനുകൂല്യം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും. ഇനി ആർക്കെങ്കിലുമൊക്കെ ബാങ്ക് അക്കൗണ്ടിൽ സഹായം സ്വീകരിക്കുന്നവർക്ക് അവർക്ക് കൈകളിലേക്ക് മതിയെങ്കിലോ, ഇനി അല്ലെങ്കിൽ ഇനി കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് മതിയെങ്കിലോ അതിനുവേണ്ടിയുള്ള അപേക്ഷകൾ അത് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അതുമല്ലെങ്കിൽ കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.